ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റിയും അതുപോലെ തന്നെ കഴുത്തിൽ വർക്ക് വരുന്ന നൈറ്റിയും അതുപോലെ തന്നെ നമ്മളുടെ സിംഗിൾ നൈറ്റിയും കാണിക്കുന്നുണ്ട്. ഓഫർ പ്രൈസിൽ തന്നെയാണ്, നമ്മൾ വ്യത്യാസമൊന്നും കാണിച്ചിട്ടില്ല. കാരണം നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഓഫർ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേർക്ക് സാധനം ഇനിയും കിട്ടാത്തുണ്ട്. കാരണം ഓഫറിലായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കും. അപ്പോൾ ഇതിന് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ കുറച്ച് ദിവസം കൂടിയും ഒരു ഓഫറാക്കിയിട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. പിന്നെ നമ്മൾ ഷാൾ നൈറ്റിയിൽ നമ്മൾ ഓഫർ വെച്ചിട്ടില്ല കേട്ടോ. ഷാൾ നൈറ്റി ഇല്ല, സിംഗിൾ നൈറ്റിയിലാണ് ഓഫർ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സിൽ നല്ല ഡാർക്ക് കളേഴ്സിലാണ് വരുന്നത്. രണ്ട് സൈഡിലൂടെയും ഒരുപോലെ ഡിസൈനിങ് വരുന്നൊരു മോഡലാണ്. അത്യാവശ്യം നല്ല ഹെവിയിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഷേപ്പ് ആക്കുമ്പോൾ പെട്ടെന്ന്, അതായത് സൈഡ് ഷേപ്പാക്കി പോകുമ്പോൾ അത് പോവും, ആ വർക്ക് കാണില്ല എന്നൊന്നും വിചാരിക്കേണ്ട. കാരണം അത്യാവശ്യം നല്ല വീതിയിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി ഏകദേശം 24.5 ഇഞ്ചോളം വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഷാള് നന്നായിട്ട് നിവർത്തി കാണിച്ചു തന്നല്ലോ ഫസ്റ്റത്തത്, അതുപോലെയാണ് ഷാള് വരുന്നത്. ഷാൾ രണ്ട് സൈഡിലൂടെയും വർക്ക് വരുന്നൊരു മോഡലാണ്. നമ്മൾ കല്യാണ ഫങ്ഷൻസുകൾക്കാണ് കൂടുതൽ നമ്മൾ ഷാൾ നൈറ്റിയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം അങ്ങനത്തെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ അപ്പം തലേന്നൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഒരുപാട് ആൾക്കാർ കല്യാണ തലേന്ന് ഇങ്ങനെ സെറ്റ് ബേസ് ആയിട്ട് ഇടാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപോലെ ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും ഈ മോഡലിൽ അങ്ങനെ ആർക്കെങ്കിലും ഇടാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളും അയച്ചു തരാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. വീഡിയോ നോക്കിയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു മോഡൽ തന്നെ ഒരുപാട് ഡിസൈനിങ്ങിൽ വ്യത്യാസം വന്നിട്ട് ഏകദേശം ഇതേ മോഡൽ തന്നെ രണ്ട് സൈഡിൽ കൂടെ വർക്കിൽ ഡിസൈനിങ്ങിൽ വ്യത്യാസം വന്നിട്ടുള്ള കുറേ ഒരുപാട് മോഡൽസുകളുണ്ട്. ഇതിപ്പോൾ നമ്മൾ തൽക്കാലം രണ്ട് മോഡൽസുകളാണ് നമ്മളിതിൽ കാണിക്കുന്നത്. ഈ ഒരു മോഡലൊക്കെ നമ്മൾ കല്യാണത്തിന് ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഡിസൈനിങ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് തോന്നിക്കും. ഒരു നൈറ്റിയാണ് എന്ന് തോന്നിക്കില്ല. അത്യാവശ്യം നല്ല ഡിസൈനിങ്ങിൽ നല്ല വർക്കിൽ വന്നിട്ടുള്ളതാണ്. പ്രിൻ്റാണ്, സെപ്പറേറ്റ് പ്രിൻ്റാണ്. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് പോകുന്നൊരു ടൈപ്പില്ല, അതൊന്നും അല്ല കേട്ടോ. അത്യാവശ്യം നല്ല ഹെവി വർക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ഇത് 23.5 ഇഞ്ചിലാണ് വരുന്നത് ചെസ്റ്റ് വീതി കേട്ടോ. ഏകദേശം കൈ വരുന്നത് 14-15 ഇഞ്ചോളം വരുന്നുണ്ട്. ഇത് ഏകദേശം 14 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ കൈയിൻ്റെ സ്ലീവ്. അപ്പം അങ്ങനെ ഈ ഒരു അളവിന് ഇടാൻ താല്പര്യമുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അത്യാവശ്യം തടിയുള്ള ആൾക്കാർക്ക് XXL use ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പറ്റും. പക്ഷേ ഈ 50 ഇഞ്ചിൻ്റെ മുകളിലേക്ക് യൂസ് ചെയ്യുന്ന 50, 55 ഇഞ്ച്, 52 ആ ചെസ്റ്റ് വീതിയൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് സൂട്ടാവില്ല. അപ്പം എന്ത് ചെയ്യുക, അങ്ങനെയുള്ളവർ ആ ഒരു മോഡൽ ഷാൾ നൈറ്റ് നമ്മളടുത്ത് അവൈലബിൾ ഇല്ല. അത് ഏകദേശം സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. അതായത് XXXL, അതായത് നമ്മളുടെ ജംബോ സൈസ് നൈറ്റീസൊക്കെ അതിൽ ഷാൾ നൈറ്റി വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ സിംഗിൾ മാക്സിയാണ് അവൈലബിൾ ഉള്ളത്. അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്ത് തരാം. നിങ്ങൾ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇത് ഏകദേശം റേറ്റ് വരുന്നത് 330 ഷാൾ മാക്സിക്ക്. ഇത് ഹോൾസെയിൽ പ്രൈസ് ഇതല്ല, അത് നിങ്ങൾ പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. ഹോൾസെയിൽ റേറ്റ് നമ്മളിതിൽ പബ്ലിഷ് ചെയ്യില്ല.
പിന്നെ നിങ്ങൾ ഷാൾ നൈറ്റിയൊക്കെ രണ്ടെണ്ണത്തിന് മുകളിൽ എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ഉണ്ടാവില്ല, ഫ്രീ ഷിപ്പിംഗ് തന്നെ ആയിരിക്കും. ഒന്നൊക്കെ എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഷാൾ നൈറ്റി എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ഉണ്ടാവും, ഷിപ്പിംഗ് ഫ്രീ ആവും. പിന്നെ നിങ്ങൾ എന്താ നമ്മൾ ഓഫർ പ്രൈസിലുള്ള നൈറ്റീസുകളില്ലേ, സിംഗിൾ മാക്സികൾ, അത് നിങ്ങൾ ഒന്നും രണ്ടെണ്ണം മൂന്നെണ്ണം എത്ര എണ്ണം എടുക്കുകയാണെങ്കിലും ഷിപ്പിംഗ് ഉണ്ടാവും. കാരണം നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് ഓഫർ പ്രൈസ് ഇട്ടിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഷിപ്പിംഗ് എടുക്കാൻ പറ്റാത്തത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എംബ്രോയ്ഡറി നൈറ്റി ഇതിൽ കാണിക്കുന്നുണ്ട്. ആ ഒരു മോഡൽ നൈറ്റീസിന് അത്യാവശ്യം റേറ്റ്, കാരണം എംബ്രോയ്ഡറി ഡിസൈനിങ് അത്യാവശ്യം റേറ്റ് ഉള്ളതുകൊണ്ട് തന്നെ അതിന് കുറച്ച് റേറ്റ് കൂടുതലുണ്ട്. എന്നാലും നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഈ ഒരു മോഡലാണ്, അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. ഏകദേശം 24 ഇഞ്ച് അതായത് വിടുത്ത് വരുന്നുണ്ട്. 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് എനിക്ക് തോന്നുന്നു 17 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. സോറി, 16 17 ഇഞ്ച് വരുന്നുണ്ട് സ്ലീവ് കേട്ടോ. അപ്പം അത് നല്ല ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സിലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇതൊരു നല്ല കളറാണ്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോസിൽ നമ്മൾ ഇതേ ഒരു കളർ കൊണ്ടുവന്നിട്ട് ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആർക്കും അതങ്ങനെ പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നതുകൊണ്ട് തന്നെ നമുക്ക് വിചാരിച്ച ആൾക്കാരിലേക്ക് അത്രയും നമുക്ക് ആ കളേഴ്സ് എത്തിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ രണ്ട് സെറ്റാണ് നമ്മൾ എംബ്രോയ്ഡറി ഡിസൈനിങ്ങിലും നമ്മൾ കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. 56 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ഇന്നത്തെ വീഡിയോസിലെല്ലാം 56 ഇഞ്ച് തന്നെയാണ് വിടുത്ത് വരുന്നത്. 60 ഇഞ്ചിലുള്ള ഷാൾ നൈറ്റ് നമ്മളടുത്ത് അവൈലബിൾ ഉണ്ട്. അത് നിങ്ങൾ പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ അയച്ചു തരുന്നതാണ്. സിംഗിൾ മാക്സി ആണെങ്കിലും അയച്ചു തരാം. ഒരുപാട് മെസ്സേജ് ചിലപ്പോൾ പെൻഡിങ് ആയി കിടക്കുന്നുണ്ടാവും, ഒരുപാട് പേർക്ക് മെസ്സേജ് കിട്ടാത്തതുണ്ടാവും, ചിലപ്പോൾ കണ്ടിട്ടും ചിലപ്പോൾ എനിക്ക് റിപ്ലൈ തരാൻ പറ്റാത്തതുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, അവരെന്ത് ചെയ്യുക, പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടി ഒന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. കാരണം നമുക്ക് ചിലപ്പോൾ തിരക്കിൻ്റെ ഇടയിൽ ചിലപ്പോൾ എന്തെങ്കിലും മെസ്സേജിൻ്റെ ഇടയിലായിരിക്കും ചിലപ്പോൾ ഒരു കോൾ വരുന്നത്. അപ്പോൾ ആ കോൾ എടുക്കുമ്പോൾ അങ്ങനെ അങ്ങട് വിട്ടു പോകണതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കോൾ ചെയ്യുന്ന ആൾക്കാർ കൂടുതലും വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. കോൾ എന്ത് ചെയ്യുക, മാക്സിമം നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. കാരണം എനിക്ക് കോൾ എടുത്ത് ഡീൽ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എനിക്ക് സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് റിപ്ലൈ തരാം. അതുപോലെ തന്നെ നിങ്ങൾക്കിത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ തന്നെ സാധനം പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോസിൽ കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്ത വീഡിയോസ് നമ്മൾ അടുത്തടുത്ത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, പെട്ടെന്ന് അങ്ങനെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോസിൽ നിങ്ങൾക്ക് ഷുവറായിട്ടും കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് അജ്രക്ക് ടൈപ്പാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പാണ്, പ്രിൻറ്റ് ടൈപ്പല്ല, നൈറ്റിൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്. അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു മോഡലും അജ്രക്ക് ടൈപ്പിൻ്റെ ആ ഒരു പ്രിൻറ്റിൽ വരുന്ന ടൈപ്പ് മോഡലാണ്. അജ്രക്ക് പറയില്ല, പക്ഷെ അജ്രക്ക് ടൈപ്പിൽ വരുന്നൊരു മോഡലാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ചെസ്റ്റ് വീതി എന്ന് പറയുന്നത് 24.5 ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. അത് സ്ലീവും അത്യാവശ്യം വരുന്നുണ്ട്. സിംഗിൾ മാക്സിയിൽ നമ്മൾ ഈ ഒരു സെറ്റാണ്, ഈ രണ്ട് സെറ്റാണ് കാണിച്ചിട്ടുള്ളത്. കൂടുതൽ ഫോട്ടോസും കാര്യങ്ങളും നിങ്ങൾ ചോദിച്ചാൽ മതി. കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് ആയി കഴിഞ്ഞാൽ ബോറാവുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കുറച്ച് കുറച്ച് ഒരു 7-8 മിനിറ്റിൻ്റെ മാത്രമാക്കി ഇടുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ പ്രൈസ് വരുന്നത് 199 ആണ്. എംബ്രോയ്ഡറി ഡിസൈനിങ്ങിനാണെങ്കിൽ 220 ആണ് ഡിസൈൻ മോഡലിന് വ്യത്യാസം. എംബ്രോയ്ഡറി ഡിസൈനിങ് ആയതുകൊണ്ടാണ് റേറ്റ് കേട്ടോ. പിന്നെ ഹോൾസെയിലായിട്ട് മിനിമം 5 എണ്ണം എടുത്താൽ മതി. അറിയാലോ നമ്മൾ ഓഫർ പ്രൈസ് ഇട്ടിരിക്കുന്നത് റീസെല്ലേഴ്സിന് ഹോൾസെയിലാർക്കൊക്കെ നമ്മൾ ആ ഒരു ഓഫറാണ് ഇട്ടിരിക്കുന്നത്. മിനിമം 5 എണ്ണം എടുത്താലും നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ കിട്ടും കേട്ടോ. അപ്പം ഇത്രയൊക്കെയുള്ളൂ. നിങ്ങൾക്ക് ഇത് മിക്സിങ് ആക്കിയിട്ട് എടുക്കുക, കുഴപ്പമൊന്നുമില്ല. ഹോൾസെയിൽ റേറ്റ് കാര്യങ്ങളും നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. പിന്നെ വരുന്നത് ഷിപ്പിങ്ങിൻ്റെ കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഷിപ്പിംഗ് അങ്ങനെയാണ് വരുന്നത്. ഓഫർ പ്രൈസിൽ എല്ലാത്തിനും എല്ലാത്തിനും നമ്മൾക്ക് ഷിപ്പിംഗ് എല്ലാത്തിനും ഉണ്ടാവും. അഞ്ചെണ്ണമൊക്കെ ഹോൾസെയിൽ റേറ്റിൽ എടുക്കുകയാണെങ്കിലും ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. അത് നിങ്ങൾ ഷാൾ നൈറ്റി ആണെങ്കിലും ഓഫർ പ്രൈസ് ഹോൾസെയിലായിട്ട് എടുക്കുകയാണെങ്കിലും ഷിപ്പിംഗ് ഉണ്ടാവും, അഞ്ചെണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതുപോലെ ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. പ്രിൻ്റ് ടൈപ്പാണ് വരുന്നത്. ഇത് ചെസ്റ്റ് വീതി ഏകദേശം 23.5 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. സ്ലീവ് വളരെ കുറവാണ്. സ്ലീവ് 11 ഇഞ്ചാണ് വരുന്നത്. അത്യാവശ്യം സ്ലീവ് വളരെ കുറവാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക. കാരണം നമുക്ക് താഴെ ഭാഗത്തുനിന്ന് വെട്ടിയിട്ട് നമുക്ക് കൈമേലെ ഏൽക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഹൈറ്റ് കുറഞ്ഞ ആൾക്കാർക്കൊക്കെ സ്ലീവ് വേണ്ടവർക്ക് അങ്ങനെ ഈ നൈറ്റി എടുക്കാം. അത്യാവശ്യം സ്ലീവ് ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് സൂട്ടാവില്ല. അപ്പം അങ്ങനെ വേണ്ടവരെന്ത് ചെയ്യുക, മാത്രം ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് സാധനം അയക്കുന്നത്. നമ്മൾ DTDC വഴി അയക്കും. പക്ഷേ DTDC നിർബന്ധമുള്ള ആൾക്കാർക്ക് മാത്രം DTDC വഴി അയക്കും. അല്ലാത്തവർക്കൊക്കെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. പോസ്റ്റ് ഓഫീസ് വഴി അയച്ചാൽ 3-4 ദിവസം എടുക്കും സാധനം എത്താൻ. എന്തെങ്കിലും അവധി കാരണമൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു നാലോ അഞ്ചോ ദിവസം എടുക്കും. അല്ലാണ്ട് നമ്മൾ അതിലും കൂടുതൽ എടുക്കൂല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അപ്പം ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. അടുത്ത പുതിയ കളക്ഷൻസായിട്ട് കാണാം.